ഇന്ന് നമ്മൾ ബീട്രൂട്ടും മാങ്ങയും വെച്ചിട്ടൊരു അച്ചാറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ അമ്മച്ചി പറഞ്ഞു തരും.
അതിന് ബീറ്റ്റൂട്ട് 1/2 കിലോ ബീറ്റ്റൂട്ട്, ഇത്രയും ബൗളാതെ ഒരു മാങ്ങ, പിന്നെ കാശ്മീരി ചില്ലിയും നമ്മളുടെ മുളക് പൊടി, അത് രണ്ടും കൂടിയും കുറേശ്ശെ എടുത്തിട്ടുണ്ട്, അധികം എരിവില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് പാകത്തിന്, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക് ഒരു 5 എണ്ണം കീറിയത്, ഇഞ്ചി കുരുകുരുന്നിന് അരിഞ്ഞത്, കായം, ഉലുവ,
അരച്ചെടുത്ത്
പിന്നെ ഇതുണ്ട് ഉഴുന്ന് 3 കൂട്ടും കൂടിയും പൊടിച്ച് വെച്ചേക്കണതാണിത്.
ഉഴുന്ന്,
പിന്നെ ഇത് നമ്മുടെ കടുക്,
കടുകിൻ്റെ പരിപ്പ്,
പരിപ്പ്. ഇത് സാധാ കടുക്, കടുകും വേണം, കടുകിൻ്റെ പരിപ്പ് കൊടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കടുകൊക്കെ നമ്മുടെ ശരീരത്തിലൊക്കെ ചെല്ലണതൊക്കെ നല്ലതാണ്. പിന്നെ എണ്ണ, എള്ളെണ്ണ, വെളിച്ചെണ്ണ, കുറച്ച് വിനാഗിരി, അതൊക്കെ ആവശ്യത്തിന് ഒഴിക്കണം. അപ്പോൾ ഞാനിപ്പോൾ അത് ഒഴിച്ച് എത്ര എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ചട്ടിയിൽ എണ്ണ, നമ്മൾ നേരത്തെ കായൊക്കെ വറുത്ത ആ എണ്ണ ബാക്കിയുണ്ട്, അത് തന്നെ എടുത്താൽ മതി. അതിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കടുക് ഇട്ട് കടുക് പൊട്ടി ഉള്ളി ഇടുന്നു,
വെളുത്തുള്ളി,
ഇഞ്ചി അതിൻ്റെ കൂട്ടത്തിലൂടെ.
ഇഞ്ചി. ഇഞ്ചി നല്ല കുനുകുനാ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ടല്ലോ. എങ്ങനെ അരിഞ്ഞേ?
പിന്നെ കടുകിൻ്റെ പരിപ്പ്
അത് എന്തോരം ഇടണം? 2
2 ടീസ്പൂൺ, കുഞ്ഞ് ടീസ്പൂൺ കേട്ടോ, വലിയ ടീസ്പൂണല്ല,
ടീസ്പൂൺ.
കുഞ്ഞ് ടീസ്പൂൺ. പിന്നെ പച്ചമുളക് ഒരു 5 എണ്ണം കീറിയത്.
ഇങ്ങനെ വലുതാക്കിയിട്ടേക്കണത് പിള്ളേർക്ക്
കഴിക്കുമ്പോ അറിയില്ല,
വേഗം വേഗം എടുത്ത് മാറ്റാൻ.
അല്ലെങ്കിൽ കഴിക്കാൻ.
വേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്.
കാശ്മീരി ചില്ലിയും കുറച്ച് നല്ല മുളക് പൊടി.
അത് എത്ര ടീസ്പൂൺ എടുക്കണ?
2 ടീസ്പൂൺ വീതം.
രണ്ട് രണ്ടും കൂടി 4 ടീസ്പൂൺ.
നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച സാധനങ്ങൾ
ഉലുവ, ഉഴുന്ന്, കായം നല്ലെണ്ണയിൽ വറുത്ത് പൊടിച്ചെടുത്തത്.
കായം, ഇത് കുറച്ച് ഉപ്പിട്ടേക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് പിടിച്ചോട്ടെ വെച്ചേക്കണം. ഞാൻ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നുണ്ട്. നല്ലെണ്ണ മാത്രം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലെണ്ണയുടെ കുത്തിങ്ങനെ നിൽക്കും. അപ്പോൾ അതിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ, പകുതി പകുതിയായിട്ടിരിക്കണേ, പകുതി എണ്ണയും പകുതി വെളിച്ചെണ്ണയും അങ്ങനെ ഞാൻ ഉണ്ടാക്കണം. കേടുകൂടാണ്ട് കുറേ കാലം ഇരുന്നോളും. ഇനി അതിലേക്ക് ബീറ്റ്റൂട്ട് ഇടാൻ പോവുകയാണ്.
1/2 കിലോ ബീറ്റ്റൂട്ട്.
ആ ബീറ്റ്റൂട്ട് ഒന്ന് പതുക്കെ ഒന്ന് വാടണം. അധികം വെന്ത് കുഴയാനോ അങ്ങനെയൊന്നും പാടില്ല. എപ്പോഴും അത് ഒന്ന് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണ വരെ മാത്രം നമ്മൾ ഇത് ചൂടാക്കാൻ പാടുള്ളൂ. കുഴഞ്ഞാൽ അത് വൃത്തികേടാവും, നമുക്കതിൻ്റെ ഭംഗി കിട്ടില്ല. കുറച്ചും കൂടി ഉപ്പ് അതിൽ സിമ്മിലൊന്ന് വാടിക്കോട്ടെ. 2 മിനിറ്റ് ഇത് കിടന്ന് ഇതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ മാങ്ങ ചേർക്കാം. മാങ്ങ ഒരു മാങ്ങ, അധികം മാങ്ങയായാൽ കൊള്ളില്ല, ഒരു മാങ്ങ. ആ മാങ്ങയും പതുക്കെ ഒന്ന് വെന്തുടയാൻ പാടില്ല, പതുക്കെ ഒന്ന് ആവിയൊന്ന് വന്നാൽ മതി.
മാങ്ങയിൽ വെള്ളം പോലെ കണ്ടത് മാങ്ങ അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്ത് വെച്ചു.
2 മിനിറ്റ് ആ മാങ്ങ ഇട്ടിട്ട് കിടക്കണം. അപ്പോൾ ഇതിപ്പം മാങ്ങയും ഇതൊക്കെ 2 മിനിറ്റ് ഇട്ട് ശരിയായിട്ടുണ്ട്. ഇനി അതിൽ ഒരു 2 ടീസ്പൂൺ വിനാഗിരി ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ, ബീറ്റ്റൂട്ട് മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടും. ചോറ് തിന്നാൻ ഇത് വേറെ ഇനി ഒരു കറിയും വേണ്ട. ഏത് തിന്ന ബീറ്റ്റൂട്ട് കഴിക്കാത്ത പിള്ളേർ വരെ ഇത് കഴിച്ചോളും. അത്ര ടേസ്റ്റിയാണ്. ഇവിടുത്തെ പിള്ളേർക്കൊക്കെ ഇതൊക്കെ മതി. അവർ പറയും ഇങ്ങനത്തെ അച്ചാറുണ്ടാക്കി വെക്കി, നല്ല രസമുണ്ട് എന്ന് പറയും. അത് കാരണം കൊണ്ടാണിത്. നിങ്ങൾ എല്ലാവരും ഇത് ചെയ്യണം.
അമ്മ, നല്ല മണം വരുന്നുണ്ടല്ലോ, പെട്ടെന്ന് ചോറുതാ.
ആ അതെ, മാങ്ങ ബീറ്റ്റൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. മോൻ ടേസ്റ്റ് നോക്കിയേ. ഈ ചോറിലിട്ട് തരാം. വേഗം ടേസ്റ്റ് നോക്കിയിട്ട് പറയും എന്താ പോരായ്മയുള്ളതെന്ന്. എൻ്റെ ടേസ്റ്റ് നോക്കണ ആളാണ്. എങ്ങനെയുണ്ട് നോക്കിയേ.
ഇവിടുത്തെ എല്ലാ സാധനങ്ങളും ടേസ്റ്റ് ചെയ്യണ ആളാട്ടാ.
ആ ചോറ്
ഉപ്പില്ലെങ്കിലൊക്കെ നല്ല കറക്റ്റായിട്ട് പറയാറുണ്ട്.
എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറഞ്ഞോളണം കേട്ടോ. കുറവുണ്ടോ വല്ലോ?
സൂപ്പർ,
അത് തന്നെ കൂടി ചോറിനാലാ കുഴപ്പമില്ലല്ലേ?
നല്ല ടേസ്റ്റ്. വേറെ ഒരു കറിയും വേണ്ട, ഇത് തന്നെ കൂട്ടി തിന്നാം.
ഇടുക്കി. ആ നല്ല കളറ് ചോറിന് അല്ലേ? ഇട്ട് തിരുമ്മുമ്പ. ആഹാ ഹാ ഹാ.
ഞാൻ ഇപ്പം ഇരുന്ന് കഴിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരും. പിന്നെ ഒരു കാര്യം, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കുത്തിപ്പിടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്കും കൂടി ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരും. Bye bye, take care. അപ്പം നമ്മൾ വറുത്തെടുത്ത സാധനങ്ങളൊക്കെ ഇതിനകത്തിട്ട് പൊരിച്ചെടുക്കുക. നല്ല സ്പീഡാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വറുത്തെടുത്ത സാധനങ്ങളൊക്കെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം.